അതിനൊരരിയാം നാസ്തിക്യം. അതായത് മനുഷ്യനെ പ്രേമിക്കണമെങ്കിൽ മതം വേണം, ദൈവവും വേണം. അതിന് നമ്മെ പഠിപ്പിച്ചത് മതാണ്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ. പര അവര് അവർ ഹിന്ദുക്കളായപ്പോൾ തന്നെ പ്രേമികളാണ്, എല്ലാവരും പ്രേമിച്ചു, വിശാലമായ മനസ്സാണ്. ആ മറ്റു മതങ്ങൾ ഇവിടെ വന്നു. തോമാശ്ലീഹ ഇവിടെ വരുന്നത് അമ്പത്തിരണ്ടിലാണ്, ഒന്നാം നൂറ്റാണ്ടിൽ. സ്വഹാബികൾ ഇവിടെ വരുന്നത് എ ഡി ഏഴാം നൂറ്റാണ്ടിൽ, പുണ്യ റസൂലിന്റെ ആ നൂറ്റാണ്ടിൽ തന്നെ സ്വഹാബികൾ ഇവിടെ വന്നു. അത് സ്വഹാബികൾ ഇവിടെ വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവൻ ജീവിച്ചിരിക്കുന്ന കാലത്തോ അല്ലേ എന്നുള്ള ചെറിയ ചില തർക്കങ്ങൾ അടിസ്ഥാന ചരിത്രകാരന്മാർക്കിടയിലുണ്ട്. അത്രയേ ഉള്ളൂ. വലിയൊരു വിഭാഗം ചരിത്രകാരന്മാർ നബി ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ മക്കത്തെ പള്ളി, കൊപ്പിച്ച പള്ളി, മലനാട്ടിലൊരു പള്ളി, മാടായി പള്ളി, അതിനെ പറ്റിയുള്ള ഹിസ്റ്ററി എന്താണ്? ഹിജ്റ അഞ്ചിൽ, ഹിജ്റ അഞ്ചെന്നാൽ റസൂലുള്ളാഹിക്ക് അമ്പത്തെട്ട് വയസ്സ്. അപ്പോൾ ഈ മനസ്സിലായില്ലേ, ആ കാലത്ത് ഇവിടെ തോമാശ്ലീഹ ഒന്നാം നൂറ്റാണ്ടിൽ വന്നു, ക്രിസ്ത്യാനിറ്റിയെ പഠിപ്പിച്ചു, അത് സ്വീകരിച്ചു ജനം. ചില ആളുകൾ ആ മതത്തിൽ പോയില്ല, പക്ഷെ അതിൻ്റെ ആ സൗകുമാര്യതയായിരുന്ന ധർമ്മവും സ്വഭാവവും അതിൻ്റെ വിശാലമായ മനസ്സും സൽസ്വഭാവവും സ്വീകരിച്ചു തോമാശ്ലീഹയിൽ നിന്നും ശിഷ്യരിൽ നിന്നും. അവർ ഹിന്ദുക്കൾ തന്നെയായി. പക്ഷേ മേലെ കണ്ടത്തിൽ വെള്ളം ഉണ്ടെങ്കിൽ താഴെ കണ്ടത്തിൽ നനവുണ്ടാവുമല്ലോ. അങ്ങനെ തന്നെയല്ലേ? മേലെ കണ്ടത്തിൽ വെള്ളം ഉണ്ടെങ്കിൽ താഴെ കണ്ടത്തിൽ നനവുണ്ടാവും. കുറച്ചാളുകൾ ക്രിസ്ത്യാനിയായി, പക്ഷെ വലിയൊരു ശതമാനം ആൾ ക്രിസ്ത്യാനി ആയതൊന്നും ഇല്ല. പക്ഷെ അവരെന്തായി പറയാം, അവര് അവരെന്തിലേക്ക് ചേർന്ന് നിന്നു? ബുദ്ധിസ്റ്റുകൾ. അങ്ങനെ തന്നെ ബുദ്ധിസ്റ്റുകളെ കാര്യം. തോമാശ്ലീഹ ഇവിടെ വരുമ്പോൾ ബുദ്ധന്മാരാണ് ഉണ്ടായിരുന്നത്, അങ്ങനെ അഭിപ്രായമുണ്ട്. ആ ബുദ്ധന്മാരും നന്നായി. ഒരു ജനത ഒന്നടങ്കം നന്നാവാണ്. നന്നാ എന്തുകൊണ്ട്? അത് അതിന്റെ സ്വഭാവം അങ്ങനെയാണ്. ഞാൻ പറഞ്ഞില്ലേ, താഴെ മേലെ കണ്ടത്തിൽ വെള്ളം ഉണ്ടെങ്കിൽ താഴെ കണ്ടത്തിലെ പയറാണെങ്കിൽ പയറ് വളരും, നെല്ലാണെങ്കിൽ നെല്ലും വളരും, ചോളാണെങ്കിൽ ചോളവും വളരും. എന്തേ കാരണം? വിവിധങ്ങളായ കൃഷികളാണ്. പക്ഷെ എന്താ കാരണം? മേലെ കണ്ടത്തിലെ നനവ് താഴേക്ക് വന്നു. ചോളം ആണെങ്കിൽ ചോളം വളരും, നെല്ലാണെങ്കിൽ നെല്ല് വളരും, ഗോതമ്പാണെങ്കിൽ ഗോതമ്പ് വളരും, ബാർലിയാണെങ്കിൽ ബാർലി വളരും. ഇതിനൊക്കെ കാരണം എന്താ? മേലെ കണ്ടത്തിൽ വെള്ളമുണ്ട്, ഇത്ര തന്നെ. അതിനൊക്കെ അവർക്ക് കഴിഞ്ഞാൽ എന്തുകൊണ്ടാ? പ്രേമം. അവരെല്ലാവരെയും പ്രേമിച്ചു. പിന്നെ പിന്നെ പ്രേമം എന്നല്ല, അതായത് പോർച്ചുഗീസുകാർ വന്നപ്പോൾ പ്രേമില്ലാതെയായി. പോർച്ചുഗീസുകാർ പ്രേമമില്ലാതെയാക്കി, ശത്രുക്കളാക്കി. യൂറോപ്യർ അവരുടെ കയ്യിൽ കെട്ടിയതെല്ലാം നശിപ്പിച്ചു. ഇബ്രാഹിമിയ മില്ലത്തിനെ നശിപ്പിച്ചു. മൂസബി ഈസബി സകല മില്ലത്തും യൂറോപ്യന്മാർ നശിപ്പിച്ചു, ഗ്രീക്കുകാർ നശിപ്പിച്ചു, ഏതൻസുകാർ, ഗ്രീക്കുകാർ ഒക്കെ നശിപ്പിച്ചു. എന്നിട്ട് അവരുടേതായ അബദ്ധങ്ങളെ സുബദ്ധങ്ങളെന്ന നിലയിൽ മനസ്സിലേക്ക് കെറ്റിച്ചു. അപ്പോൾ ആ ആത്മാവ് വളർന്നില്ല, പകരം ബോഡി വളരാൻ ആവശ്യമായത് ലഭിച്ചു.
അപ്പൊ നമ്മൾ കഴിഞ്ഞ ഒരു അമ്പത് കൊല്ലമായി നമ്മൾ മലബാറിലെ മുസ്ലിങ്ങൾ, അങ്ങനെ പറയാം, നമ്മൾ നമ്മളെന്നുള്ള ഞാൻ ഉദ്ദേശിക്കുന്നത് മലബാറിലെ മുസ്ലിങ്ങൾ, മലബാറിലെ മുസ്ലിങ്ങളുടെ ശരീരം വളരാൻ ആവശ്യമായ വിജ്ഞാനങ്ങളാണ് അമ്പത് കൊല്ലമായി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ശരീരങ്ങളൊക്കെ വളർന്നു വളർന്നു ചെയ്തു, നല്ല ഭംഗിയുണ്ടായി, എല്ലാവർക്കും നല്ല ചൊറുക്കുണ്ട്, വയസ്സന്മാരെന്നെ ചൊറുക്കുണ്ട്, നല്ല ചോരയും നേരുള്ള മനുഷ്യന്മാർ, വയസ്സന്മാർ വരെ ചുണ്ടൊക്കെ നല്ല ചോന്ന നല്ല ചുള്ള വലിയ ചുരുളന്മാർ, നല്ല ഇതേപോലൊക്കെ ഫ്രീക്കന്മാർ. വയസ്സന്മാർ തന്നെ ഒരുതരം ഫ്രീക്കന്മാരാണ് ഇന്ന് നമ്മളെ മലബാറിൽ. എന്ത് അങ്ങനെയാണ്, ആവശ്യത്തിലധികം പോഷകം കിട്ടി. പോഷകം എവിടെയാണ് ഒഴിവാക്കേണ്ടത് വയസ്സിനെ അറിയാതെയാണ് വയസ്സൻ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. എന്നാൽ മനസ്സിലായില്ലേ, ഇപ്പോൾ ഈ ഒരു അമ്പത് കൊല്ലം മുമ്പ് ഒരു അമ്പത് കൊല്ലം മുമ്പ് ഇന്നത്തെ വയസ്സിൻ്റെ സൗന്ദര്യം പോലും ആ കാലത്ത് ഒരു മുപ്പതോ മുപ്പത്തഞ്ച് ആളായ വയസ്സായ പ്രായക്കാർക്കില്ല, ബോഡിക്കില്ല. പക്ഷെ ഒരു ആത്മാവ് വലിയ വല്ലാത്ത വളർച്ചയിലായിരുന്നു. അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയും. അവർക്ക് ആത്മാവിനെ നശിപ്പിക്കുന്നതിന് എതിരായ ഒന്നും അവരുടെ കയ്യിലില്ല, ഒന്നുമില്ല. അതിനൊരരിയാം നാസ്തിക്യം താൻ ദോഷം ലോകത്തിനഹോ തമസ്സ മതിലടിപ്പെട്ടാലകാല മൃത്യുഫലം. ഉള്ളൂരിൻ്റെ വാക്ക്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ പരക്കെ നമ്മെ പല മൃദൂട്ടും പാർവണ ശശിബിംബം. ഇത് ഉള്ളൂരിൻ്റെ വാക്കാണ്. ലോകത്തെ മുഴുവൻ സ്നേഹിക്കാൻ പഠിച്ചു പഠിച്ചു ലോക ഒന്ന് ലോകത്തിൻ്റെ ലോകൈകനാഥനെയും പ്രേമിച്ചു, അവൻ്റെ സൃഷ്ടികളെയും പ്രേമിച്ചു. ആര് പ്രേമിച്ചു? എല്ലാവരും പ്രേമിച്ചു. വസുദൈവ കുടുംബകം, ഇതാണ് ഹൈന്ദവതയുടെ അടിസ്ഥാനം. എല്ലാവരും പ്രേമിക്കുക. മനസ്സിലായില്ലേ? എല്ലാവരും അവർ സ്നേഹ അവർ പ്രപഞ്ച സ്രഷ്ടാവിനെയും പ്രേമിച്ചു, സൃഷ്ടികളെയും പ്രേമിച്ചു. മനസ്സിലായില്ലേ? വസുദൈവ കുടുംബം കുടുംബകമാണ്. പ്രേമമാണ് അകലസാര്യ സാരമൊഴിയിൽ. ദൈവം എത്ര എത്രയല്ല, അതൊക്കെ അവരുടെ തിയോളജിയാണ്, അതുമായി ബന്ധപ്പെട്ടതല്ല ഈ ചർച്ച. പക്ഷേ അതിനെ നമ്മൾ ഒരു നമിക്കേണ്ട വിവരാണത്. പ്രേമം അഭൗതിക ശക്തിയെയും ഭൗതികമായ ലോകത്തുള്ള അവൻ്റെ സൃഷ്ടികളെയും എല്ലാവരെയും പ്രേമിക്കുക. മനസ്സിലായില്ലേ? ഞാൻ അവരുടെ തിയോളജി വിശ്വാസശാസ്ത്രമല്ല പറയുന്നത്, പക്ഷേ അതിനവരെ പ്രേരിപ്പിച്ചൊരു ഘടകം സാമൂഹികമായ സന്തുലിതത്വം കൊണ്ടുവന്നു, അക്രമമില്ലാതെയാക്കി, നേരും നേരുകേടും തിരിച്ചറിഞ്ഞു, നീതി നടപ്പിലായി. എന്ത് വസുദൈവ കുടുംബകം എന്ന അടിസ്ഥാനത്തിലായപ്പോൾ പ്രേമം അഖിലസാര മൊഴിയിൽ, മനസ്സിലായില്ലേ? പ്രേമമാണ് അഖിലസാര മൊഴിയിൽ എന്ന ഒരു സിദ്ധാന്തം എന്തുണ്ടായി? ലോകത്ത് വലിയ നേട്ടങ്ങളുണ്ടാക്കി.
ആരും ഒന്നും എതിരാകാതെ പരസ്പരം എന്തൊക്കെ മതങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഗുണമേ ചെയ്യൂ എന്ന നിലയിൽ കയ്യും കാട്ടി എല്ലാത്തിനെയും ആദ്യമായി ഇന്ത്യക്കാർ സ്വീകരിച്ചു. ലോകത്തിലെ എല്ലാ സംസ്കാരങ്ങളും ഇന്ത്യയിൽ വന്നു. നാസ്തികത വന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ദൈവത്തിനെതിരായ, ദൈവനിഷേധമായ, ദൈവത്തെ നിഷേധിക്കുന്ന സിദ്ധാന്തങ്ങളൊന്നും അങ്ങനെ കാര്യമായി ഇന്ത്യയിൽ നടമാടിയില്ല. എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അക്കാലത്ത് ആചാര്യന്മാരും മഹർഷിമാരുമെല്ലാം അതിനെ മുളയിലെ നുള്ളിക്കളയുകയും ചെയ്തു. അതിന് അടുത്ത വരി ഉള്ളൂരിന്റെ വരി, അതിനൊരരിയാം. ഈ പ്രേമത്തിന്റെ ശത്രുവാണ് എന്ത്? അരി. അരി എന്നാൽ ശത്രു. അതിനൊരരിയാം നാസ്തിക്യം താൻ ദോഷം ലോകത്തിനഹോ തമസ്സാം അതിലടിപ്പെട്ട ലകാല മൃത്യുഫലം. ഈ പ്രേമത്തിനെതിരായ കാര്യമുണ്ട്, നിരീശ്വരവാദമാണ്. അതിനൊരരിയാം നാസ്തിക്യം താൻ ദോഷം, അതിന് സ്വയം തന്നെ അത് ദോഷം, അത് അതന്നെ സ്വയം മരിക്കണ സാധനം. എന്ത്? നിരീശ്വര നാസ്തിക്യം, നിരീശ്വരവാദം സ്വയം അതിൻ്റെ തന്നെ അത് ശത്രുവാണ്. പിന്നെ അത് ലോകത്തിന് വന്നാലോ അതിനൊരരിയാം നാസ്തിക്യം താൻ ദോഷം. ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ് ഈ കവിത എഴുതുന്നത്, ഏതോ മക്കത്തെ മൂല്യർ എഴുതിയതല്ലത്. അതിനൊരരിയാം നാസ്തിക്യം താൻ ദോഷം ലോകത്തിനഹോ തമസ്സാം അതിലടിപ്പെട്ട ലകാല മൃത്യുഫലം. മരിക്കുന്നതിന് മുമ്പേ മരിച്ചു. അപ്പൊ ഈ ഉള്ളൂർ പറഞ്ഞ മരണം ഏതാ? റൂഹിന്റെ മരണം, ആത്മാവിന്റെ മരണം. അതിലടിപ്പെട്ടാൽ, എന്തിലടിപ്പെട്ടാൽ? നിരീശ്വരവാദത്തിൽ അടിപ്പെട്ടാൽ നിങ്ങൾ മരിക്കുന്നതിന് മുമ്പേ നിങ്ങൾ മരിച്ചു. ഇതിനല്ലേ പുണ്യനബി പറഞ്ഞു. നിങ്ങൾ ആ വാക്ക്, ഉള്ളൂർ പറഞ്ഞ വാക്ക്, നമ്മുടെ ആദിമ ആചാര്യന്മാർ അവരേത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഒരു ചില പൊതുവായ എന്താ പറയുക, പൊതുവായ ജനറൽ ചില പ്രിൻസിപ്പിൾസ്, മനുഷ്യൻ മനസ്സിലായില്ലേ, സോഷ്യൽ ലോ ആൻഡ് പ്രിൻസിപ്പിൾസിൽ അവരൊക്കെ ഒന്നാ. അവർക്ക് എല്ലാ മതങ്ങളെയും സ്വീകരിക്കാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? അതും വരട്ടെ, അതിലൊരു നന്മയുണ്ടെങ്കിൽ എടുക്കാലോ, അതിന് ദൈവത്തിൻ്റെ തന്നെ ആയിരിക്കുമല്ലോ. ആ സമൂഹം പിന്നെ നശിച്ചു. ഇന്ന് ഹൈന്ദവ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വളർച്ച നിരീശ്വരവാദത്തിൻ്റെതാണ്. രണ്ടായിരത്തി അമ്പതോടു കൂടെ ലോകത്തെ ഏറ്റവും വലിയ നിരീശ്വരവാദ രാജ്യം ഇന്ത്യയായിരിക്കും. ഏതാണ് ഈ രാജ്യം? മനസ്സിലായില്ലേ? ദൈവത്തിൻ്റെ ചർച്ച, ദൈവ ചർച്ചകൾ നടന്ന, മനസ്സിലായില്ലേ, വിവിധങ്ങളായ മതങ്ങൾ പരസ്പരം സാകല്യപ്പെട്ട് ഒന്നിച്ച് നിന്ന് ലോകത്ത് ധർമ്മം പഠിപ്പിച്ച ഒരു രാജ്യത്ത് ഇന്ന് വളരുന്ന സാധനമാണ് എന്ത്? നിരീശ്വരവാദം.
എന്നല്ല, ഈ അടുത്ത കാലഘട്ടത്തിൽ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ചില വാർത്തകളും നമ്മൾ കേട്ടു. എന്താ അത്ഭുതപ്പെടുത്തുന്ന വാർത്തകൾ? വലിയൊരു വിഭാഗം ആളുകൾ ഇപ്പോൾ ഇന്ത്യൻ നേതാക്കൾ തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ്, ഹിന്ദു എന്നത് ഹൈന്ദവത ഒരു മതമല്ല. പിന്നെ അതെന്താണ്? But but it is A ഒരു ഒരു കൾച്ചറൽ ഫോമാണ്. എന്തല്ല, കൾച്ചറൽ റൂൾസാണ്, അല്ലാതെ എന്താ റിലീജിയസ് റൂൾസ് അല്ല. ഒരു റിലീജിയസ് റൂട്ട്സിൽ അത് എത്തിച്ചേരുന്നില്ല, ഒരു കൾച്ചറൽ റൂട്ടിൽ എത്തിച്ചേരുള്ളൂ. അതിന് വേരുണ്ടെങ്കിൽ ആ വേരെന്തിൽ ഉള്ളൂ? ഒരു സംസ്കാരം, അല്ലാതെ ഒരു മതമല്ല. എന്തുകൊണ്ടാണ് മതമല്ല സംസ്കാരമാണെന്ന് പറയിപ്പിച്ചത്? മതമാണെങ്കിൽ ആദ്യം ആര് പറയേണ്ടി വരും? ദൈവത്തെ. നിരീശ്വരവാദം തലേ കയറി നിൽക്കുന്നവർക്ക് എന്ത് പറയാ? നിരീശ്വരവാദമാണ് തലേ കയറി നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അവർക്ക് അവരുടെ അവരെ അവരുടെ ഒരു അടിത്തറയേ ഇല്ല എന്ന് പറയാൻ പറ്റൂല. ഞാനൊരു ഹിന്ദു അല്ല എന്ന് പറയാൻ പറ്റൂല. ഹിന്ദു തന്നെ, പക്ഷേ ഞാൻ നിരീശ്വരവാദിയായ ഹിന്ദു. അങ്ങനെ ഒരു ഹിന്ദു ഉണ്ടോ? അതേ ഉണ്ട്. ഹിന്ദുത്വം ഒരു സംസ്കാരമാണല്ലോ, അതൊരു മതമൊന്നുമല്ല. ഓ, അപ്പൊ പിന്നെ ദൈവത്തിന് പ്രശ്നമില്ല. കൾച്ചറൽ റൂൾസ് നമുക്ക് ആർക്കും ഉണ്ടാക്കാവുന്നതാണ്. ലോകത്തെ നിരീശ്വരവാദം പഠിപ്പിച്ച സംസ്കാരങ്ങളിലും കൾച്ചറൽ റൂൾസ്, സോഷ്യൽ റൂൾസ് ഒക്കെ ഉണ്ട്. ഇതിപ്പോ ഉള്ളൂർ എഴുതിയതാണ് എന്ത്?